Kerala കാർഷിക സർവകലാശാല, നബാർഡ് ഓസ്ട്രേലിയ വെസ്റ്റേൺ സിഡ്നി സംയുക്ത ആഭിമുഖ്യത്തിൽ വെള്ളായണി കാർഷിക കോളേജിൽ വ്യവസായ ഇൻക്യുബേറ്റർ സ്ഥാപിക്കുമെന്ന് മന്ത്രി P Prasad. 15 കോടി പദ്ധതിക്കായി വകയിരുത്തിയിട്ടുണ്ട്. നിയമസഭാ മീഡിയ റൂമിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംയുക്ത ആഭിമുഖ്യത്തിൽ കെ അഗ്ടെക് ലോഞ്ച് പാഡ് എന്ന പേരിൽ കാർഷിക ഭക്ഷ്യ അനുബന്ധ വ്യവസായ ഇൻക്യുബേറ്റർ വെള്ളായണി കാർഷിക കോളേജിൽ സ്ഥാപിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം മാർച്ച് മാസം 14-ാം തീയതി രാവിലെ 11 മണിക്ക് വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. Kerala ത്തിൽ ആദ്യമായിട്ടാണ് ഒരു വലിയ മുതൽ മുടക്കോടുകൂടി ഇത്തരത്തിലൊരു ഇൻക്യുബേറ്റർ സംവിധാനം ഉണ്ടാവുന്നത്. ഏതാണ്ട് 15 കോടിയോളം രൂപ അടങ്കൽ തുകയായി വരുന്ന ഒരു ഇൻക്യുബേറ്ററാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വെള്ളായണിയിലെ കാർഷിക കോളേജിൽ സ്ഥാപിക്കുന്നത്.